സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഭിനയ രാജാവായ മോഹൻലാലിന്റെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് സ്ഫടികം. ആടുതോമ എന്ന കഥാപാത്രത്തെ മലയാള സിനിമാ പ്രേമികൾ ഇന്നും ചങ്കിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആക്ഷൻ കൊണ്ടും അഭിനയം കൊണ്ടും തിയേറ്ററുകൾ ഇളക്കിമറിച്ച ഈ മോഹൻലാൽ ചിത്രം കാണാത്തവരായി മലയാളക്കരയിൽ ഒരു മലയാളി പോലും ഉണ്ടാവില്ല. ആടുതോമ എന്ന ഇരട്ടച്ചങ്കനായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ മോഹൻലാലിന്റെ തുണിപറിച്ചടി ചിത്രത്തിന്റെ ഒരു ഹൈലൈറ്റ് തന്നെയായിരുന്നു. മികച്ച കഥയും അഭിനയവും ആക്ഷനും കൊണ്ട് ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ ചിത്രമാണ് സ്ഫടികം. അഭിനയ മാന്ത്രികൻ എന്ന് വിളിക്കുന്ന തിലകന്റെ ചാക്കോമാഷ് എന്ന കഥാപാത്രം ഇന്നും ആരാധകർ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കഥാപാത്രമാണ്. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു സ്ഫടികം എന്ന ഈ മോഹൻലാൽ ചിത്രം. അതുകൊണ്ട് തന്നെ നിരവധി വില്ലന്മാരും ഈ ചിത്രത്തിൽ അണിനിരന്നു. കുറ്റിക്കാടൻ എന്ന പോലീസുകാരനായി സ്ഫടികം ജോർജും പൂക്കോയയായി വി കെ ശ്രീരാമനും മണിയനായി കുണ്ടറ ജോണിയും എസ് ഐ സോമനായി ഭീമൻ രഘുവും ചിത്രത്തിൽ കിടിലൻ വില്ലൻ വേഷങ്ങളിലെത്തി. എന്നാൽ ഇവരെയെല്ലാം വെല്ലുന്ന ഒരു വില്ലൻ കഥാപാത്രമുണ്ട്, തൊരപ്പൻ ബാസ്റ്റിൻ. ആടുതോമയെ കുത്തിട്ട് രക്ഷപ്പെടുന്ന തൊരപ്പൻ ബാസ്റ്റിൻ. ചിത്രത്തിലെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയാൻ പറ്റുന്നത് ആടുതോമയും തൊരപ്പൻ ബാസ്റ്റിനും തമ്മിലുള്ള സംഘടനകളായിരുന്നു. എന്നാൽ ഈ കഥാപാത്രത്തെ ആരാധകർ ഓർക്കുന്നുണ്ടെങ്കിലും ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ച താരത്തെ അധികമാർക്കും അറിയില്ല. താരം സിനിമയിൽ ഉണ്ടോന്ന് പോലും അറിയില്ല. തൊരപ്പൻ ബാസ്റ്റിനായി മോഹൻലാലിനെ വിറപ്പിച്ച താരത്തിന്റെ പേര് സണ്ണി എന്നാണ്. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രമേ മുഖം കാണിച്ചിട്ടുള്ളൂ. ചിത്രത്തിൽ താരം ഒരു വില്ലനായിരുന്നെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ആളൊരു ശാന്ത സ്വഭാവക്കാരനായ വ്യക്തിയാണ്. പുതിയ ചിത്രങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ താരം എത്തിയിരുന്നു. എന്നാൽ ആരാധകർക്ക് ഈ താരത്തെ ഒട്ടും മനസ്സിലായില്ല എന്നതാണ് സത്യം. ടൊവിനോ തോമസ് നായകനായി എത്തിയ ഗപ്പി എന്ന ചിത്രത്തിൽ എസ്തപ്പാൻ എന്ന കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ഇയ്യോബിന്റെ പുസ്തകത്തിൽ തച്ചു എന്ന കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചു. അധികം ചിത്രങ്ങളിലൊന്നും മുഖം കാണിച്ചില്ലെങ്കിലും താരത്തെ എന്നും ഓർക്കാൻ ഈ ഒരൊറ്റ കഥാപാത്രം തന്നെ മതി, തൊരപ്പൻ ബാസ്റ്റിൻ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.